Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Indian national Congress Kalady മണ്ഡലം കമ്മിറ്റിയുടെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മറ്റൂർ സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠനത്തിനാവശ്യമായ സ്മാർട്ട് ടി വി കൈമാറി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചനും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോജോ ജോണും ചേർന്ന് സ്കൂൾ മാനേജ്മെന്റിന് കൈമാറി.
ശ്രീ ഉമ്മൻചാണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരു മുഖ്യമന്ത്രിയാണ്. കുട്ടികളെ സ്നേഹിച്ച, കുട്ടികളോടൊപ്പമായിരിക്കാൻ ആഗ്രഹിച്ച, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി അഹോരാത്രം തന്റെ ജീവിതം കാഴ്ചവെച്ച ഒരു വക്കീലായിരുന്നു അദ്ദേഹം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും ആ, എ- ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു മുഖ്യമന്ത്രി, വീടിനുള്ളിൽ തങ്ങി തങ്ങി നിൽക്കാതെ തന്റെ സേവനം മുഴുവൻ തന്റെ കർമ്മ മേഖലകളിലായിരുന്നു. എപ്പോഴും ഒരു പ്ര- പ്രവർത്തന സന്നദ്ധനായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹിച്ച, സ്വന്തം നാടിനെ തന്റെ ചങ്കോട് ചേർത്ത് നിർത്തിയ ഒരു മുഖ്യമന്ത്രി. നമുക്ക് ഏറെ സന്തോഷമുള്ള, സ്നേഹമുള്ള, നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും പതിഞ്ഞിട്ടുള്ള ഒരു രൂപമാണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ രൂപം.
ജീവകാരുണ്യനിധി സമാഹരണ ബോക്സിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
നമുക്കറിയാം, ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നു. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മണിക്കൂറുകൾ ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ച് മണിക്കൂറുകളുടെ സേവനം ലഭ്യമാക്കിയ ജനസമ്പർക്ക പരിപാടി, അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ആഴത്തിൽ കൊള്ളുന്നത്. അപ്പം അതേപോലെ ഓടി നടന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. കാരണം പല പ്ര- പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരും കേരളം ഭരിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങളിലേക്ക് ഇതുപോലെ ആഴത്തിൽ ജനങ്ങളുടെ മനസ്സിൽ വേരൂന്നിയ ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. വയനാട് ആ, ദുരന്ത ഭൂമിയിലേക്ക് ഒരു ചെറിയ സഹായം, നിങ്ങളുടെ കൊച്ചുകുട്ടികളെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് നിങ്ങളുടെ മനസ്സിനെ പ്രാപ്തമാക്കുന്ന വിധത്തിൽ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ മറ്റുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന, ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്നതിന് ആ, നിങ്ങൾ തയ്യാറാക്കുന്ന ആ ബോക്സ്, കാരുണ്യനിധിയുടെ ആ ബോക്സ്, അത് ഇന്നേ ദിവസം തന്നെ തുടങ്ങുന്നതിൽ ഞങ്ങൾക്ക്.
വളരെയേറെ സന്തോഷമുണ്ട്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate K B Sabu, Manoj Mullassery, block Congress committee president Sebi Kidangan, D C C member Joy Paul, Samson Chacko, block Congress committee vice president K C Baby, ward member Shantha Chacko, Congress നേതാക്കൾ, school head mistress sister Elijah, school management trustee Varghese Kudirippil, P T A president Shyamlal, school ലീഡർമാരായ ആദിദേവ് V S, Jewel Maria Ajeesh തുടങ്ങിയവർ പങ്കെടുത്തു.
കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആ, മുഖമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി നമ്മൾ വിട്ടു പിരിഞ്ഞിട്ട് രണ്ട് വർഷം പൂർത്തിയാകുന്ന ഈ സുദിനത്തിലാണ്, ഈ പുണ്യദിനത്തിലാണ് നിങ്ങൾക്ക് ഇന്ന് ഇത്തരത്തിൽ ഉമ്മൻചാണ്ടി ഞങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാടിന് പകർന്നു നൽകിയ കാരുണ്യത്തിന്റെ ഒരു പാത പിന്തുടർന്നുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സ്മാർട്ട് ടി വി നൽകുന്നതിന് ഞങ്ങൾ തീരുമാനിച്ച് ഇത് നിങ്ങൾക്ക് കൈമാറുന്നത്.
മുഖ്യമന്ത്രി എന്നതിലുപരി ഒരു ജനത്തെ സ്നേഹിച്ച, പാവപ്പെട്ടവരെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ ഒരു കഥ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അദ്ദേഹം ജനക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് തിക്കിലും തിരക്കിലും പെട്ട് മുന്നോട്ട് പോകുമ്പോ നിങ്ങളുടെയൊക്കെ പ്രായമുള്ള ഒരു കുട്ടി അദ്ദേഹത്തെ ഉമ്മൻചാണ്ടി എന്ന് പേരെടുത്ത് വിളിക്കുകയാണ്. ശിവാനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പേരെടുത്ത് വിളിക്കുകയാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്. ഉമ്മൻചാണ്ടി ആ വിളി കേട്ട് ആ തിക്കിലും തിരക്കിലിടയ്ക്ക് ആരാണ് ആ വിളിച്ചതെന്ന് ചോദിച്ച് ആ കുട്ടിയെ അടുത്ത് വിളിച്ചിട്ട് എന്താ ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചേ, എന്തേ വിളിച്ചേ എന്ന് ചോദിച്ചു. കാര്യം തിരക്കിയപ്പോ ആ കുട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് എന്റെ കൂട്ടുകാരന് ഒരു വീടില്ല എന്നാണ്. ശിവാനി എന്ന് പറയുന്ന ചെറിയ കുട്ടി ആവശ്യപ്പെട്ടത് തന്റെ കൂട്ടുകാരന്റെ ഒരു ആവശ്യം, അവർക്ക് വീടില്ല എന്ന് ആവശ്യപ്പെട്ടപ്പോ ഉമ്മൻചാണ്ടി അത് എത്രയും പെട്ടെന്ന് അത് എവിടെയാണ് എങ്ങനെയാണെന്ന് കണ്ടെത്തി വീട് പണിത് കൊടുക്കുകയാണ് ചെയ്തത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.